അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ അരുണിന്റെ പാചകമാണ്. അവൻ ഭയങ്കര പാചകക്കാരാണെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ചിക്കനാണ് വയ്ക്കാൻ പോണത്. നമുക്ക് എന്താണ് നോക്കാം, ചിക്കനാണ് വേറെ എന്താണ് ചെയ്യാൻ പോണതെന്ന് നോക്കാം. ആ ഗൈസ്, മരിച്ചിനി ഗൈസ്, മരിച്ചിനിയാണ് അവൻ ഉണ്ടാക്കുന്നത്. മരിച്ചിനിയും ചിക്കനുമാണ് അരുണിന്റെ പാചകം ഇന്നത്തെ. പക്ഷേ ഇത് ഏത് ലെവലിൽ എത്തുമെന്ന് നമുക്ക് പോലും പറയാൻ പറ്റില്ല. ഭയങ്കര പാചകക്കാരനെന്നാണ് പറയണത്. എന്തായി തീരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, സമയമില്ലായിരുന്നു. ഇത് ഫസ്റ്റ് ഉള്ളിയിട്ട് ഇനി ചിക്കൻ കറിയാണ് വയ്ക്കാൻ പോണത്. ഫസ്റ്റ് ഉള്ളി ഇട്ടിട്ട് വഴറ്റി കടുവൊക്കെ വറുത്ത്, കരിവേപ്പിലില്ലാത്തതുകൊണ്ട് കരിവേപ്പിലൊന്നും ഇട്ടിട്ടില്ല. ഓ, കരിവേപ്പിലൊന്നും ഇല്ല. അപ്പോൾ ഉള്ളിയും ഇതൊക്കെ ഇട്ട് കടുവൊക്കെ ഇട്ട് വറുത്ത് ഇവിടെ തീകോളവും എല്ലാം പൊട്ടിത്തെറിച്ച് അത് എടുക്കാണ്ട് സമയം കിട്ടിയില്ല.
ഞാൻ ഇപ്പം കരിഞ്ഞ
ആ, ഇവ ഇപ്പോൾ കരിഞ്ഞ് ഉണങ്ങിയിരുന്നെ, സമയം കിട്ടിയില്ല. അപ്പോൾ ഇത് നമുക്ക് ഫുള്ള് തീർന്നിട്ട് ഇത് നമ്മൾ കഴിക്കണതിന്റെ വീഡിയോ, നമ്മൾ ചിക്കൻ കറി എങ്ങനെ വയ്ക്കണം, ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ കിട്ടില്ല ചിക്കൻ, നിങ്ങൾ ആരും കാണാത്ത കിടില ചിക്കൻ കറിയാണെന്ന് വയ്ക്കാൻ പോണത്.
കഴിക്കണതിട്ട്
എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്, ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം, ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം, ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കാം. അതാണ് വീഡിയോ ഇന്നത്തെ. ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കാം. നമ്മൾ ഫുള്ള് കുരുമുളകിലാണ് വയ്ക്കാൻ പോണത്. കുരുമുളകിൽ ആരും ചിക്കൻ വീഡിയോ ഇട്ട് ആരും കാണിച്ചിട്ടില്ല യൂട്യൂബിൽ കൂടെ കുരുമുളകിന്റെ. ഇത് ഫുള്ള് കുരുമുളക് ഇട്ടാണ് നമ്മൾ വയ്ക്കാൻ പോണത്. കുരുമുളക് ഇട്ട് ഇന്ന് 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 കാന്തി ഇവന്റെ ഇന്ന് ഓടുക ഇവിടെ നിന്ന് ഇറങ്ങി. അതാണ് വീഡിയോ. അയ്യോ, ഇത് പൊട്ടിത്തെറിച്ച് കേട്ടാ. ഈ തീ ഇട്ടപ്പോൾ ഇതെല്ലാം കൂടെ പൊട്ടിത്തെറിച്ച് ഒന്നും എടുക്കേണ്ട സമയം കിട്ടിയില്ല. അതാണ് വീഡിയോ കേട്ടാ. ഫുള്ള് കാണിച്ചു തരാമേ. അത് മരിച്ചിനിയൊക്കെ മരിച്ചിനി കണ്ട സെറ്റാക്കി വെച്ച് മരിച്ചിനി പാതി ഉള്ളി എന്നാൽ കുഴപ്പമില്ല, കിട്ടില്ല.
മരച്ചിനി പാതിയുള്ളൂ.
എല്ലാം അരുൺ തന്നെ പാചകം. അരുൺ കിട്ടില്ല പാചകക്കാരനാണ്. അപ്പോൾ ഇനി പാചകം ഉണ്ടെങ്കിലും വിളിക്കാം കേട്ടോ. പാചകത്തിന് ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്. നമ്മളിൽ കിട്ടില്ല വേണം കേട്ടോ. ഇത് കാണിച്ചു തരാം. അയ്യോ, എന്താവുന്നത് ദൈവമേ. അപ്പോൾ ഇതെല്ലാം നല്ല കരിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇതിൽ ചിക്കനിൽ നമ്മൾ നേരത്തെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് വേണ്ട, അത് ഇട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത്, അങ്ങനെയല്ലടാ, ആ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് അടച്ച് വയ്ക്കും.
വേണോ? ഓ
അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ നല്ല വൃത്തി ഒന്ന് വേവിച്ച് എടുത്തിട്ടാണ്.
പണി പാളി.
പണി പാളിയാ, പണി പാളിയാ, പണിയൊന്നും പാടില്ല. അപ്പോൾ നല്ല വൃത്തി ഒന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഇതിന്റെ മസാലയൊക്കെ ചേർക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഫുള്ള് നമ്മൾ കുരുമുളകാണ് ഇടാൻ പോണത്. നമ്മളിത് ഇടുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്നുമില്ല, കുരുമുളക് പൊടി. എന്നിട്ട് ബാക്കി ഞാൻ ഇപ്പം പറഞ്ഞുതരാം. നിൽക്ക് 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 നിൽക്ക്, ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത് നോക്കിയിട്ട് പറയാം.
ഈ പണി പാളിയെന്നൊക്കെയാണ് അവൻ പറയണത്. അവിടെ എന്തായാലും കിടിലായിരിക്കും. ഇവൻ്റെ പാചകം എന്ന് പറഞ്ഞാൽ കിടിലാണ്. ഇന്ന് പാചകത്തിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ, അടിപൊളിയായിട്ട് വയ്ക്കും. ഈ ചില പാചകക്കാരന്മാരുണ്ട് അത് ചെയ്യുക ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ടൊക്കെ പോണെ. പക്ഷെ അതുപോലെ ഒന്നല്ല, ഇവൻ നല്ല നമ്മളെ കാട്ടാക്കട ക്ഷേത്രത്തിലൊക്കെ ഭയങ്കര പാചകക്കാരനാണ്. പാചകത്തിൻ്റെ കൂടെ നിൽക്കണ ചെറുക്കനാണ്. അതുകൊണ്ട് അവനെ അറിയാം, അവൻ ചുമ്മാ ഇങ്ങനെ ചേർന്ന് പാചകം ചെയ്യില്ല. ഇപ്പം നമ്മൾ നേരത്തെ വെച്ച ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയാണ്, ഉപ്പൊക്കെ അടിപൊളി എന്നാണ് അരുണ് പറയണത്. ഉപ്പ് അടിപൊളി. അപ്പം നമുക്ക് ഇനി ഇതിൽ മസാല ചേർക്കണം. അത് മസാല വേറെ ഒന്നുമില്ല, മസാല ചേർക്കേണ്ട ഫുള്ള് കുരുമുളക്, ഫുള്ള് കുരുമുളകിലാണ് നമ്മളിത് വയ്ക്കാൻ പോണത്. നമ്മളെ വീട്ടിലുള്ള ഗരം മസാല, ഗരം മസാല കുറച്ച് ഇതുപൂരം ഇതുപൂരം ഇടുക. പിന്നെ നമുക്ക് ഇടാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു 2 ടീസ്പൂൺ അങ്ങ് ഇടുക, അത്രേ ഉള്ളൂ. മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ. പഠിച്ചോണം, ഇനി പറഞ്ഞെന്ന് പറയല്ലേ. 2 ടീസ്പൂൺ ഇത്ര ഇട്ടാൽ മതി. ഇത്ര ഇട്ടിട്ട് ഇനി ചിക്കൻ മസാല ഇതുപൂര ശകലം ശകലം തൂറ്റുക. ബാക്കിയാണ് നമുക്ക് ഇനിയുള്ള സാധനം നമുക്ക് ഇടാനുള്ളതെന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി സാധനമാണ് നമ്മൾ ഇടാനുള്ളത്. കുരുമുളകിൻ്റെ പൊടി നമ്മളിതാ പൊടിച്ച് ഇതാ വച്ചിട്ടുണ്ട്, മിക്സി ജാറിൽ വെച്ചിട്ടുണ്ട്. ഓ, എല്ലാം എടുത്തിട്ട് ഇന്ന് കാന്തി ഇവൻ്റെ ഇന്ന് ഊപ്പാട് വരും. ഇത്ര ഇടണ്ടായിരുന്നു ഗൈസ്, ഇത്ര ഇടണ്ടേ, എന്തുകൊണ്ടാ ഒന്നുമില്ല, ഉണ്ട് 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 ഉണ്ട്, ഒന്നുമില്ല. അതാണ്ടാ ഇവൻ ഫുള്ളെടുത്തിട്ട് ഇതെന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇവ ഇന്ന് കാന്തി ഇവിടെ കിടന്ന് ഓടി ഇവൻ്റെ ഇന്ന് നക്ഷത്രകാലയാണ്. ആ വായിക്കണ്. ഇവനാണ് ഇത് വെച്ചത്, ഞാനല്ല, ഇവനാണ് വെച്ചത്. പക്ഷെ കിടില സാധനമായിരിക്കും. അതിൻ്റെ കളർ വരെ അതാ മാറി തുടങ്ങി. കളറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഒരു അഴുക്ക കളറായി. ഇതെല്ലാം കിടിലായി കേട്ടാ. കൊള്ളാം, നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. സെറ്റ് സാധനം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. നോക്കട്ടെടാ. ഈ അയ്യേ, കൊള്ളാം. കുറച്ചുകൂടെ ഒന്ന് വ്യാപിച്ചാൽ മതി. അടിപൊളി അടിപൊളി, കിടിലം. അപ്പോൾ നമുക്ക് മുളക് പൊടി, കുരുമുളക് പൊടിയിൽ ചിക്കൻ കറി കിടിലാറ്റി വയ്ക്കാം. അതാണ് ഇന്നത്തെ വീഡിയോ. കണ്ടോ, ഫുള്ള് കുരുമുളക് പൊടി ഇട്ടാണ് വെച്ചിട്ടുള്ളത്. ഫുള്ള് കുരുമുളക് പൊടി. നമ്മളിട്ട സാധനം കണ്ടില്ല, ഇതുപോലെ അങ്ങും ഇങ്ങൊക്കെ ഇതുപോലെ ഇട്ട്. അതിൽ കരിവേപ്പിലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കരിവേപ്പിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
കരിയേപ്പില നിന്നിട്ടില്ല ചെറുക്കൻ, കരിയേപ്പില ഒന്നും വാങ്ങിച്ചിട്ട് വന്നില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ കിടിലായിരുന്നു, കിടില, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ട് വയ്ക്കാം. കുരുമുളകിലും കുരുമുളക് പൊടിയിലും ചിക്കൻ വയ്ക്കാം കേട്ടോ. അരുണ എങ്ങനെ ഉണ്ടെടാ?
സൂപ്പർ.
എന്തിന് പിഴിഞ്ഞറിയണ്ട എന്തിന്? കറക്റ്റാ പറഞ്ഞില്ലല്ലേ?
കൊള്ളാം.
കൊള്ളാം കൊള്ളാം. അത് പറ്റില്ല, കറക്റ്റായിട്ട് പറയണം. എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്.
കുരുമുളകില ചിക്കൻ എങ്ങനെയുണ്ട്?
അടിപൊളി, ഒന്നും പറയാൻ പറ്റില്ല. മതി.
അല്ല, ഒന്നും പറയാൻ പറ്റില്ല അങ്ങനെയല്ലല്ലോ, ഇത് ആൾക്കാർ കാണണല്ലേ, എന്തെങ്കിലും പറയാ. ഓടണ എവിടെ പോണ്?